Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് ഈ ഒരു പ്ലാന്റ് മാറ്റണം. അപ്പോൾ നമ്മുടെ ഈ ഒരു സെക്ഷനിൽ ഇവിടെ നമ്മുടെ കിങ് ഡ്രാഗൺ ബ്യൂട്ടി എന്ന് പറയുന്ന പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇത് നമുക്ക് കേടായിപ്പോയി, ഇതിൻ്റെ റൂട്ട് നമുക്ക് കേടായിപ്പോയി. അതിനുശേഷം നമ്മൾ ഇത് പ്രൊപ്പഗേഷന് വേണ്ടി നമുക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി നമ്മൾ തൈ എടുക്കാൻ വേണ്ടി നമ്മൾ വെച്ചത്, അല്ലാതെ ഇത് വേറെ വളർന്നൊന്നും വരില്ല. അപ്പോൾ തൈക്ക് വേണ്ടി നമ്മൾ പിന്നെ ആ ഒരു ചട്ടിയിൽ തന്നെ നമ്മൾ ഊന്നി വെച്ചു. അപ്പോൾ അതാണിത്. അപ്പോൾ നമുക്ക് ഇതിലൊരു ചെറിയ തൈ ഇവിടെ ഒരു മുള വരുന്നുണ്ട്. ഇവിടെ തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. പിന്നെ രണ്ടാമത് രണ്ടാമത്തെ കമ്പാണിത്. അപ്പോൾ രണ്ടാമത്തെ കമ്പിൽ നമുക്ക് ബേസിലൊന്നുമില്ല, നമുക്കിവിടെ മുകളിലായിട്ട് തന്നെ നമുക്ക് ഒരു നല്ലൊരു തൈ വരുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ കമ്പ് ഇതിൻ്റെ തന്നെ ഇതിൻ്റെ തന്നെ മൂന്നാമത്തെ കമ്പിൽ നമുക്ക് ഇവിടെ മുകളിലായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ ഗ്രോത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മാറ്റാൻ പോവുകയാണ്. കാരണം നമ്മുടെ കിങ് ഡ്രാഗൺ ബ്യൂട്ടി എന്ന് പറയുന്ന ഈ വെറൈറ്റിക്ക് നമുക്ക് നല്ലപോലെ കെയർ വേണം. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ശരിയാവാത്ത കൊണ്ടാണ് ഇത് പെട്ടെന്ന് തന്നെ പോയത്. കാരണം ഇത് ഞാൻ നട്ടിട്ട് ഏകദേശം ഒന്നര വർഷം ആയതാണ്. ഇത് അത്ര നല്ലൊരു ഗ്രോത്ത് ഒന്നും ഇതിൽ വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ നമുക്ക് ഒരു പ്രാവശ്യം ആദ്യത്തെ പ്രാവശ്യം ഫ്ലവർ ചെയ്ത് തന്നെ ആ ഒരു ഫ്ലവർ ആണെങ്കിൽ വളരെ ചെറിയ സ്പൈക്കും അതിൽ ഒരു മൊട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സ്പൈക്ക് പോയതിന് ശേഷം പിന്നെ നമുക്ക് വേറെ ഗ്രോത്ത് ഒന്നും വന്നിട്ടില്ല. ഇതേ കണക്ക് റൂട്ട് കേടായി പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇതിനെ ഇനി ഇവിടെ നിന്ന് എന്തായാലും ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല ഈ ഒരു പോർഷനിൽ. കാരണം ഇത് മഴ നനയുന്ന ഒരു സ്ഥലത്തും അതുപോലെ തന്നെ നല്ല രീതിയിൽ വെയിലടിക്കുന്ന ഒരു സ്ഥലത്തുമാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഗ്രീൻ നെറ്റ് കെട്ടിക്കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റ് നമുക്ക് ശരിയായി വന്നിട്ടില്ല. അപ്പോൾ ചെറിയ റെയർലി ഇങ്ങനെയുള്ള dendrobium ചില ചിലപ്പോഴൊക്കെ ചില പ്ലാന്റ്സ് മാത്രം വളരെ റെയറായിട്ട് മാത്രം ഇതുപോലുള്ള കിങ് ഡ്രാഗൺ ബ്യൂട്ടീസിൻ്റെ പ്ലാന്റ്സ് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമ്മൾ ഈ ഒരു ഷെയ്ഡുള്ള ഭാഗത്തോട്ട്, ഇവിടെയാണ് നമുക്ക് ഏറ്റവും സേഫായിട്ടുള്ള നമ്മുടെ പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു സ്ഥലം കണ്ടെത്തി നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. ഇതാകുമ്പോൾ മഴയോ അതുപോലെ തന്നെ ഒരുപാട് വെയിലോ അങ്ങനെ ഒന്നുമില്ല. ഇതിന് നന്നായിട്ട് വളർന്ന് വരുമെങ്കിൽ നമുക്കിത് ഈ ഒരു സ്ഥലം തന്നെയായിരിക്കും ഇതിന് നല്ലത്. അപ്പോൾ ജസ്റ്റ് ഈ ഇതിന് ഇരുന്ന കണക്ക് തന്നെ നമുക്ക് ഒരു പ്ലാസ്റ്റിക് ചട്ടിയിൽ നമുക്കിതിനെ മാറ്റി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഇത് ഇരുന്ന ഈ ഒരു ചട്ടി ഇവിടെ ഇവിടെ എല്ലാം നമ്മൾ മൺചട്ടിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ചെടി എടുത്ത് വെക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ സീസർ വാരാമൻ്റെ ഒരു ചെടി വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിൻ്റെ അടുത്ത് ഒരു പോസ്റ്റുണ്ട്. നമ്മുടെ സീസർ വാരാമൻ്റെ ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സീസർ വാരാമൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഫ്ലവർ ചെയ്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഫ്ലവർ ചെയ്യുന്ന നല്ല വലുപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. അതായത് മൊത്തത്തിൽ സീസർ വാരാമണാണ്.
ഈ കംപ്ലീറ്റ് കാണുന്ന സീസർ വാരാവണാണ്. അപ്പോൾ ഇത് നല്ലപോലെ വളർന്ന് പിടിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിപ്പോൾ അഞ്ച് വർഷത്തിന് താഴെ പ്രായം മാത്രമേ ഉള്ളൂ ഈ ഒരു പ്ലാന്റിന്. നല്ലപോലെ വളർന്ന് വരും, നല്ല വലിപ്പവും വയ്ക്കും. അപ്പോൾ ഇതിന് നല്ലപോലെ സപ്പോർട്ട് വേണം. അതുകൊണ്ടാണ് ഞാൻ ഒരു കമ്പിയുടെ അടുത്തായതുകൊണ്ട് അവിടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തെടുത്ത ഒരു നല്ലൊരു തൈയുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അത് പ്ലാസ്റ്റിക് ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് നമ്മളെടുത്ത് മൺചട്ടിയിൽ വെച്ച് അവിടെ വെക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് സീസർ വാരാവിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, നമുക്ക് മൺചട്ടിയിലാണോ പ്ലാസ്റ്റിക് ചട്ടിയിലാണോ ഓർക്കിഡിനെ വെക്ക വെക്കേണ്ടത്, പ്ലാസ്റ്റിക് ചട്ടിയിൽ ഓർക്കിഡ് സർവൈവ് ചെയ്യുമോ എന്നുള്ളൊരു കമൻറ്റ് കണ്ടായിരുന്നു. നമുക്ക് ഏത് ചട്ടിയിൽ വേണമെങ്കിലും നമുക്ക് വെക്കാം. മൺചട്ടിയിൽ വേണമെങ്കിലും പ്ലാസ്റ്റിക് ചട്ടിയിൽ വേണമെങ്കിലും ഓർക്കിഡ് സർവൈവ് ചെയ്യും. പക്ഷേ എനിക്ക് കൂടുതലും നല്ലതെന്ന് തോന്നിയത് പ്ലാ മൺചട്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മൺചട്ടിയിലാണ് നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ ഗ്രോത്ത് നമുക്ക് തോന്നുന്നത്. എന്നാലും പ്ലാസ്റ്റിക് ചട്ടിയിൽ നമുക്ക് നിൽക്കും. ഇതിപ്പോൾ നിൽക്കുന്ന എല്ലാം നമുക്ക് പ്ലാസ്റ്റിക് ചട്ടിയിലാണ്. പക്ഷേ ഇവിടെ ഞാൻ ഓരോന്നോരോന്നായിട്ട് മൺചട്ടിയിലോട്ട് മാറ്റാനുള്ളൊരു പ്ലാനാണ്. ഇതിപ്പോൾ ഇവിടെ കേടായി പോയി ഒരെണ്ണം നമ്മൾ മാറ്റി വെച്ചതാണ്. ഇതിപ്പോൾ പ്ലാസ്റ്റിക് ചട്ടി നിന്നതുകൊണ്ടല്ല കേടായത്. ഇവിടെ ഉള്ള പ്ലാന്റ്സ് എല്ലാം നമുക്കൊരു ആറേഴ് വർഷം എട്ട് വർഷമൊക്കെ പഴക്കമുള്ള പ്ലാന്റ്സാണ്. എല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ്. ഇതിൽ ഈ ഒരു സീസർ വാരാവൺ മാത്രമേ ഉള്ളൂ അഞ്ച് വർഷത്തിന് താഴെയുള്ളത്. ബാക്കിയൊക്കെ ചെറിയ പ്ലാന്റ്സ് വേറെ ഉണ്ട്. എന്നിരുന്നാലും കൂടുതൽ നിൽക്കുന്നതല്ല, ഒരു ഏഴെട്ട് വർഷമോ അഞ്ച് വർഷത്തിന് കൂടുതൽ പഴക്കമുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യം നട്ട പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പ്ലാസ്റ്റിക് ചട്ടിയിൽ തന്നെയാണ് നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ ഒരു അഞ്ച് വർഷത്തിന് കഴിഞ്ഞിട്ട് നമ്മൾ നട്ട ഒരു പ്ലാന്റ്സാണ്. ഇതെല്ലാം ഒരു മൂന്ന് വർഷം അഞ്ച് വർഷം ആ ഒരു ഗ്യാപ്പൊക്കെയാണ് ഇതിനുള്ളത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന ഇതെല്ലാം നമുക്ക് ഈ ഒരു ഗ്യാപ്പ് മാത്രമാണുള്ളത്. നമുക്ക് അപ്പോൾ ഈ നിൽക്കുന്നതെല്ലാം നമുക്കൊരു അഞ്ച് വർഷം മൂന്ന് വർഷം നാല് വർഷം ആ ഒരു പ്രായമായിട്ടുള്ള ചെറിയ പ്ലാന്റ്സാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മൺചട്ടിയിലാണ് പ്ലാന്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ മാറ്റി നടാം. സോ അപ്പോൾ ഇതാണ് നമ്മൾ മൺചട്ടിയിലേക്ക് മാറ്റാനായിട്ട് പോകുന്ന സീസർ വാരാവൻ്റെ പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു മദർ പ്ലാന്റിൽ നിന്ന് തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്ത ഒരു പ്ലാന്റ് തന്നെയാണിത്. നമുക്കൊരു കിക്കി ഒരു ഈ ഒരു പ്ലാന്റ് ഒരു രണ്ട് വർഷം രണ്ടര വർഷമൊക്കെ ആയപ്പോൾ തന്നെ ഒരു കിക്കി വന്നായിരുന്നു. അപ്പോൾ അത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തെടുത്ത് ഇതിലോട്ട് വെച്ചാണ്. ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കുറച്ച് നാളായി. ഇത് നമ്മൾ കുറേ നാൾ നമ്മൾ ഇതിൻ്റെ ഇതിൽ തന്നെ നമ്മൾ നിർത്തിയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വന്നതാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് വർഷമൊക്കെ ആവുള്ളൂ ഇതിലോട്ടെടുത്ത് നട്ടിട്ട്. അപ്പോൾ ഈ ഒരു കിക്കിയാണ് നമ്മളെടുത്ത് വെച്ചത്. നമ്മൾ ഈ ഒരു മദർ പ്ലാന്റ് നിർത്തി തന്നെ നമ്മളിതിൽ ഒരിക്കൽ ഫ്ലവർ ചെയ്തു. അപ്പോൾ അത് ഫ്ലവർ ചെയ്ത് ആ ഫ്ലവർ വാടിയതിന് ശേഷമാണ് നമ്മൾ മദർ പ്ലാന്റ് ചെയ്ത് നമ്മൾ ഈ ഒരു കിക്കി നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഇതിലോട്ട് വെച്ചത്. അപ്പോൾ ഇതിലോട്ട് വെച്ചതിന് ശേഷം നമുക്ക് വന്നിട്ടുള്ള പുതിയ ഷൂട്ടുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതിലോട്ട് വെച്ചതിന് ശേഷം നമുക്ക് രണ്ടാമത് നമുക്ക് ഇതിൽ മറ്റൊരു സ്പൈക്ക് വന്നു. ഇപ്പോൾ കുറേ ബേസ് പ്ലാന്റുകളൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഗ്രോത്ത് ഉണ്ട്, നല്ലൊരു സൈസും വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ നമുക്കത് കേടായി പോയ പല സമയത്ത് ഈ ഒരു പ്ലാസ്റ്റിക് ചട്ടിയിൽ നിന്ന് മാറ്റി നമുക്ക് ഈ ഒരു മൺചട്ടി തന്നെ വെച്ച് നമുക്കിതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇൻ കേസ് നമുക്ക് ഈ മദർ പ്ലാന്റിനെ കണക്ക് തന്നെ ഇത് വലുതായി വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു പോസ്റ്റിൽ തന്നെ വെച്ച് നമുക്ക് സപ്പോർട്ടും കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിനെ മാറ്റി നടാം. ചട്ടിക്കകത്തിരുന്ന കരി നമ്മൾ കുറേയൊക്കെ എടുത്ത് പുറത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ചട്ടിയിലിരിക്കുന്ന പ്ലാന്റിനെ നമുക്ക് അതേ കണക്ക് ഊരിയെടുത്ത് അതേ കണക്ക് ഊരിയെടുത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഇതിൻ്റെ അകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള കരികൾ നമുക്കിതിൻ്റെ സൈഡിലോട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മമ്മി കരി എടുത്തിടും. അപ്പോൾ കുറച്ച് കരി മതിയാവും. നമുക്ക് കരിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൺചട്ടിയാണ്, ഹോളില്ലാത്ത മൺചട്ടിയാണ് ഇതിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഹോളില്ലാത്ത മൺചട്ടി നമ്മൾ നടുമ്പോൾ നമ്മൾ ഇതുപോലുള്ള വലിയ പീസ് കരികൾ നമ്മൾ അധികം കുത്തി ഞെരുക്കി ഉപയോഗിക്കാതെ ഇതുപോലെ നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ എയർ ഗ്യാപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നമ്മൾ പോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു ഹോളുള്ള ചട്ടിയിൽ നമ്മൾ പ്ലാന്റ് നടുന്ന അതേ ഒരു എഫക്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും മതിയാവും. നല്ലതുപോലെ വലിയ കരികളാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ നമുക്ക് ഇതിൽ എയർ സർക്കുലേഷൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹോളില്ലാത്ത ചട്ടിയിൽ നമുക്ക് ഇതേപോലെ ചെടി നടാനായിട്ട് പറ്റും. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇതിൻ്റെ വേര് കേടായി പോയതാണെന്ന്. അപ്പോൾ ഇതിൻ്റെ വേര് എങ്ങനെയാണ് കേടാവാനായിട്ടുള്ള കാരണമെന്നും കൂടെ പറയാം. ഇത് നമുക്ക് ചെടി നമുക്ക് കിട്ടുമ്പോഴുള്ള ആ ഒരു ഇതാണ് തൊണ്ടിൻ്റെ പീസാണ്. അപ്പോൾ ഈ ഒരു തൊണ്ടിൻ്റെ പീസ് ഇതിൻ്റെ അകത്ത് ഞാൻ റിമൂവ് ചെയ്യാതെ വെച്ചത് കൊണ്ടാണ് ഇത് കേടായിപ്പോയത്. ഇതായിപ്പോൾ നമുക്ക് ഞാനിത് ഇതിൽ അമുക്കുമ്പോൾ തന്നെ ഇതിൽ എന്തുമാത്രം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുള്ളത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിങ്ങനെ കേ അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു റൂട്ട് കേടായി പോകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ചെടി പെട്ടെന്ന് പോകാനായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അന്ന് ഇത് നട്ട സമയത്ത് ഇതുപോലെ നല്ലൊരു വേനൽ സമയമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ചെടി പൊടിച്ച് കിട്ടില്ല എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ഇതിൻ്റെ വേരൊന്നും അനക്കാതെ അതേ കണക്കെടുത്ത് വെച്ച് കൊടുത്തത്. ഇതുകൊണ്ടാണ് നമ്മൾ ഈ കടയിൽ നിന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഈ അവർ വെച്ചേക്കുന്ന ഈ ഒരു തൊണ്ടിൻ്റെ പീസ് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റി കളയണമെന്ന് പറയുന്നത്. നല്ലതുപോലെ ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇത് വെച്ചിരുന്നത് കൊണ്ടാണ് ഇതിലിപ്പോൾ കേട് വന്നത്. ഇതിപ്പോൾ തൽക്കാലം ഞാൻ ഇതിപ്പോഴും മാറ്റുന്നില്ല. നമുക്ക് ഈ ഒരു തൈ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വരട്ടെ. ഇതിപ്പോൾ ഇനി മാറ്റിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ അത്രയാണ് ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.